അള്ളാഹു ജല്ല ജലാലുഹുവിൻ്റെ ഇസ്മുകളിൽ അൽ അലിയ്യു സുബ്ഹാന, അള്ളാഹു മഹോന്നതനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദാത്ത്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഉന്നതങ്ങളിലുള്ളവനാണ്. അള്ളാഹു ഏറ്റവും ഉയരത്താണ്. നമ്മളത് പറയുന്ന സുജൂദിൽ പറയുന്ന ദിക്റാണത്, സുബ്ഹാന റബ്ബിയൽ അഅല. അള്ളാഹു അഅലയാണ് എന്ന് പറയും. അള്ളാഹു ഏറ്റവും മീതയാണ്, അള്ളാഹുവാണ് ഏറ്റവും മീതെ ഇരിക്കുന്നത്. എങ്ങനെ? ദാത്തിലും അള്ളാഹുവിൻ്റെ സിഫാത്തിലും അള്ളാഹുവിൻ്റെ റുതുബയിലും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിലും അള്ളാഹുവിൻ്റെ ദാത്തിലും. നമ്മൾ അള്ളാഹു ആകാശത്തിരിക്കുകയാണ് അങ്ങനെ പറയ പറയാൻ പാടില്ല എന്നാണ്. അള്ളാഹു ആകാശത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ഒരു സ്ഥലത്തേക്ക് ബന്ധിപ്പിക്കുന്ന അവസ്ഥ വന്നു. സ്ഥലവും കാലവും സൃഷ്ടികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അള്ളാഹു ആണെങ്കിലോ മുഖാലിഫുല്ലിൽ ഹവാദിസ്, സൃഷ്ടികളെ പോലെ ഒരിക്കലുമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല. പിന്നെ എങ്ങനെയാണ് എന്ന് റബ്ബിനെ സംബന്ധിച്ച് നമുക്കറിയുന്ന അറിവ് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയാണ്. നമ്മുടെ ബുദ്ധിക്ക് അള്ളാഹുവിനെ ഉൾക്കൊള്ളാൻ ഒരു പരിധിയുണ്ട്. അള്ളാഹു അലിയാണെന്ന് പറയുമ്പോൾ അള്ളാഹു ചാലയെ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം, റബ്ബ് ചാല പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത വിധമാണ് നമ്മുടെ മുമ്പിൽ അള്ളാഹുവിനെ നമുക്കറിയുള്ളൂ. കാരണം അദമുൽ ഇദ്റാഖി ഹുവൽ ഇദ്റാഖ്, അള്ളാഹുവിനെ പരിപൂർണമായി അറിയില്ല എന്ന് അറിയലാണ് ശരിയായ അറിവ്. നമ്മുടെ ബുദ്ധിക്ക് എത്ര കപ്പാസിറ്റി ഉള്ളൂ. ഇപ്പൊ സ്വർണം തൂക്കുന്ന ചെറിയ ബാലൻസ് ഉദാഹരണം പറയാം, ചെറിയ സ്കെയില്, അതിലിപ്പോൾ ഒരു മില്ലിഗ്രാം മുതൽ ഒരു പക്ഷേ ഒരു ഒരു അഞ്ഞൂ ഒരു എത്ര അഞ്ഞൂറ് ഗ്രാമോ അല്ലെങ്കിൽ ഒരു കിലോ ഒക്കെ തൂക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഒരു ബാലൻസ്. അതുണ്ടാക്കിയത് സ്വർണം തൂക്കാനാണ്. അതിലത്രേ വേണ്ടൂ. അതിലൊരു പക്ഷേ മെമ്മറി വരെ ഉണ്ടാവും, കഴിഞ്ഞ നേരത്തെ വെച്ചിൻ്റെ തൂക്കം എത്രയാണ്, അങ്ങനെ ഒരു നിശ്ചിതമായൊരു അളവ് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു തുലാസ്. ഒരുത്തൻ തീരുമാനിച്ചിൻ്റെ കാറും തൂക്കി നോക്കാം, ഇവിടെ ആ തുലാസൊക്കെ താഴെ വെച്ചോ, വണ്ടി ടയറൊക്കെ കയറ്റി വെച്ചു, അതങ്ങ് പൊളിഞ്ഞ് കേടായി പോവില്ലേ? നമ്മളവിടെ ചീത്ത പറയുന്നത് ആ തുലാസിനെയാണോ, ഉണ്ടാക്കിയ ആളെയാണോ, അല്ലാതെ ഉപയോഗിച്ച ആളെയാണോ? ഉപയോഗിച്ച ആളെയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ബ്രെയിൻ ഒരു ലിമിറ്റഡ് കപ്പാസിറ്റി തന്നിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇൻകൺസീവബിൾ, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. പല വിഷയങ്ങളും അങ്ങനെയാണ്, നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ടാണ് തഫക്കറൂ ഫീ ഖൽഖില്ലാ വലാ തഫക്കറൂ ഫീ ദാത്തില്ലാഹി ഫഇന്നഹു ലൻ തഖ്ദിറൂ ഖദ്റഹു. നിങ്ങൾ അള്ളാഹുവിൻ്റെ ദാത്തിനെ കുറിച്ച് ആലോചിക്കരുതേ. അള്ളാഹു എന്താണ്, എങ്ങനെയാണ്, എങ്ങനെ ഇപ്പോൾ പടച്ചോൻ ഈ പവറൊക്കെ കിട്ടിയത്, നിങ്ങളത് ആലോചിച്ചിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക, അള്ളാഹുവിൻ്റെ അടിയാറുകളെ കുറിച്ച് ആലോചിക്കുക. അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് മനസ്സിലാക്കി തരുന്നതാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാമെല്ലാം. എന്തുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ചുകൂടാ?
ഇന്നകും ലൻ തഖ്ദിറൂ ഖദ്റഹു. It is inconceivable. നിങ്ങൾക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയില്ല അള്ളാഹുവിൻ്റെ ദാത്തിനെ. അതന്നെ വിഷയം. ഓരോ തുലാസിനും കണക്കുണ്ടാവില്ലേ? അതിനപ്പുറം വെച്ചുകൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും? അള്ളാഹു എന്ന റബ്ബ് തആല, അള്ളാഹു ഏറ്റവും വലിയ ഹക്കീമാണെന്നതിന് തെളിവ് മനുഷ്യ ശരീരത്തിലെ ഡി എൻ എകളാണ്. ഡി എൻ എ ഉൾക്കൊള്ളുന്നത് വളരെ സൊഫിസ്റ്റിക്കേറ്റഡായ മെസ്സേജാണ്, ചെറിയ മെസ്സേജല്ല. ഡി എൻ എ എന്ന് പറഞ്ഞൊരു മനുഷ്യന്റെ ജനറ്റിക് ക്യാരക്ടറിസ്റ്റിക്സ്, ഒരു മനുഷ്യൻ പിതാവിൽ നിന്ന് ഉമ്മയിൽ നിന്ന് ആൻസിസ്റ്റേഴ്സിൽ നിന്ന് കൊണ്ടുവരുന്ന എല്ലാ സ്വഭാവ ഗുണങ്ങളും കണ്ണുകൊണ്ട് ഒരു നിലക്കും ഒരിക്കലും കാണാൻ കഴിയാത്ത അതിസൂക്ഷ്മമായ നമ്മുടെ കോശങ്ങളിൽ കിടക്കുന്ന ഡി എൻ എ എന്ന് പറയുന്ന സാധനം, ആ സാധനത്തിനുള്ളിൽ അള്ളാഹു വെച്ചിരിക്കുകയാണ്. ആരാണ് ഡി എൻ എയുടെ മെസ്സേജ് ഉണ്ടാക്കിയത്? കാരണം വളരെ സങ്കീർണമായ മെസ്സേജുകളാണ് ഇതിലുള്ളത്. സങ്കീർണമായ മെസ്സേജ് എന്ന് പറയുന്നത് there should be an intelligent being behind it. അല്ലാതെ ഒരിക്കലും ഉണ്ടാവാൻ കഴിയും ഒരിക്കലും an intelligent message cannot come from an unintelligent source. ബുദ്ധിയില്ലാത്തൊരു സോഴ്സിൽ നിന്ന് ഇത്ര ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ഒരു മെസ്സേജ് വരില്ല. അത് സയൻസാണ്, അതാണ് സയൻസ്. അതുകൊണ്ടാണ് പറയുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ് മഹോന്നതനായ റബ്ബ് തആല ചെയ്തു വെച്ചതാണ്. അതിന് ഗോഡ് പാർട്ടിക്കിൾ എന്ന് പറയുന്ന സുബ്ഹാന ജല്ല ജല സയൻറ്റിസ്റ്റുകൾ അത് അങ്ങോട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് വിചാരിച്ച പോലെയല്ല സംഗതി. ഡി എൻ എ മാത്രം മതി എല്ലാ സൃഷ്ടിപ്പും. ഡി എൻ എയുടെ സൃഷ്ടിപ്പ് മാത്രം ഒരാളെ കൊണ്ടുണ്ടാക്കാൻ കഴിയില്ല. കാരണം ഒരിക്കലും living things cannot come out of non living things. ജീവൻ ഒരിക്കലും ജീവനില്ലാത്തതിൽ നിന്ന് വരൂല. അള്ളാഹു ഹയ്യാണ്, അള്ളാഹു ജീവിച്ചിരിപ്പുള്ളവനാണ്. അപ്പൊ അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോഴേ അള്ളാഹു മഹോന്നതനാണ് എന്ന ഒരു ബോധത്തോടു കൂടെയാണ് ഒരു മുഅ്മിൻ അള്ളാഹുവിനെ മനസ്സിലാക്കുക. ഇപ്പൊ ദിക്റ് ചൊല്ലുമ്പോൾ ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, നിങ്ങൾ അള്ളാഹ്ക്ക് ധാരാളം ദിക്റ് ചൊല്ലണമെന്നാ പറഞ്ഞത്. ധാരാളം ദിക്റ് ചൊല്ലണമെന്നാ, കയ്യും കണക്കില്ലാത്തത്ര ദിക്റ് ചൊല്ലണമെന്നാ. നമ്മളൊക്കെ അങ്ങനെ ചൊല്ലുന്നുണ്ടാവോ? ദിക്റൊക്കെ ഇങ്ങനെ കുറേ ചെല്ലുന്നുണ്ടാ? നാവിലൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ അറിയാതെ ദിക്ർ ഇങ്ങനെ വന്നു പോകണം, അറിയാതെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ ഒരു പ്രോഗ്രാമായി മാറണം. അപ്പോഴേ സക്രാത്തിനെ നേരത്തൊക്കെ ദിക്റെല്ലാം കഴിയുള്ളൂ. ശീലിക്കാഞ്ഞാലേ പാട്ടും പാടി നടന്നാൽ ഇതൊന്നും സക്രാത്തിനെ നേരത്തെ ചൊല്ലാൻ കഴിയില്ല. ദിക്റന്നെ പ്രാക്ടീസ് ചെയ്യണം. ദിക്റിനെ സംബന്ധിച്ച് പറഞ്ഞെടുത്ത് കസീറ, ധാരാളം എന്ന് പറഞ്ഞ വാക്കിനെ അണ്ടർലൈൻ ചെയ്യണം. എന്നുവെച്ചാൽ മുനാഫിക്കീങ്ങൾ ദിക്റില്ലെന്ന് ഖുർആൻ പറഞ്ഞു. പക്ഷെ എന്താണെന്നറിയോ? ലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീല. അവർ കുറച്ചേ ചൊല്ലുള്ളൂ, അവർ കുറച്ചേ അള്ളാഹ്ക്ക് ദിക്ർ ചെല്ലുന്നുള്ളൂ, അള്ളാഹുവിനെ ഓർക്കുന്നുള്ളൂ. അപ്പോൾ മുനാഫിക്കീങ്ങൾ കുറച്ച് ചെല്ലുണ്ടെന്ന് മനസ്സിലായി. മുഅ്മിനീങ്ങളും മുനാഫിക്കും തമ്മിലെ വ്യത്യാസം എന്താണ്? മുഅ്മിനീങ്ങൾ കസീറ, ധാരാളം ചൊല്ലുന്നവരാണ്. ദുന്യാവിലെ ആളുകൾക്ക് നമ്മൾ എത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? എങ്ങനെയൊക്കെയാണ് ആളുകൾ ഓരോരുത്തരെ എന്ത് ആനയിക്കുന്നത്, ബഹുമാനിക്കുന്നത്? വലിയ വലിയ ഭരണാധികാരികൾ മുതൽ വലിയ വലിയ ബില്യണേഴ്സ് എങ്ങനെയൊക്കെയാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ലോകത്ത് അവർക്ക് ജനങ്ങൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് എന്താണ്? അവസാനം അവർ മരിക്കും. അവർ രോഗിയായാലും ഡോക്ടർക്ക് അവരെന്ത് ചെയ്യാൻ പറ്റില്ല, ആ മരണത്തിൻ്റെ രോഗത്തെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. അവർ അവർ they have to surrender to death. അവർക്ക് ഉറക്കമുണ്ട്, അവർക്ക് ഉറങ്ങാതെ ജീവിക്കാൻ കഴിയില്ല. അവർ ഉറങ്ങിയെങ്കിലേ അവർക്ക് ജീവിക്കാൻ കഴിയൂ. ഉറങ്ങാതിരുന്ന് അവർ തളർന്നു പോകും. അവർക്ക് അസുഖങ്ങൾ വരുന്നുണ്ട്. എന്നിട്ടും ആളുകൾ അവരെ തലയിലേറ്റി നടക്കുന്നത് കാണാം. ഭയങ്കരമായ റെസ്പെക്ട്, പ്രോട്ടോക്കോളുകൾ, എന്തെല്ലാം സംവിധാനങ്ങൾ, അതിനൊന്നും പ്രയാസമല്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ നമ്മളെങ്ങനെ മനസ്സിലാക്കിയത്? ഇത് മനുഷ്യനിങ്ങനെ സാധ്യമാണെങ്കിൽ അള്ളാഹുവിൻ്റെ ജലാലിയത്തും അള്ളാഹുവിൻ്റെ ഖമാലിയത്തും നമ്മൾ മനസ്സിലാക്കണം. അതിനാണ് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന നമ്മൾ പഠിക്കേണ്ടത്. അള്ളാഹു അലിയാണ്, അള്ളാഹു മഹോന്നതനാണ്. അതിൻ്റെ അർത്ഥം ഒന്ന്, അള്ളാഹുവിൻ്റെ ദാത്ത് ഏറ്റവും മീതയാണ്, അള്ളാഹുവിൻ്റെ സിഫാത്ത് മീതയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ഉൾക്കൊള്ളുക മനുഷ്യബുദ്ധിക്ക് സാധ്യമാകാത്ത വിധം അള്ളാഹു മീതയാണ്. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാ ബെവിൽഡറിങ് അള്ളാഹുവിനെ സംബന്ധിച്ച് അതാണ്. അത് നമ്മൾ അന്തം വിട്ടു പോകും. ഇലാഹ് എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. അലിഹയ ഇലഹു എന്ന് പറഞ്ഞതിൽ നിന്നാണ് ഇലാഹ് എന്ന വാക്ക് വരുന്നത്. ഇലാഹ് എന്ന് പറഞ്ഞാൽ എന്താ? ആരാധ്യനായ അള്ളാഹു, ആരാധിക്കപ്പെടുന്നവനായ അള്ളാഹു. അലിഹയ ഇലഹു, അലിഹ എന്ന് പറഞ്ഞാൽ എന്താ? അന്തം വിട്ടു പോകുക എന്നാണ്. ബെവിൽഡർമെന്റ്. അന്തം, അള്ളാഹു ആരാന്ന് ആലോചിച്ചാൽ അന്തം വിടും തന്നെ, നമുക്ക് പിടുത്തം കിട്ടൂല, അന്താളിച്ചു പോകും. ഇങ്ങനത്തെ ഒരാളാണോ അള്ളാഹു? ആ ഒരു ഇലാഹിൽ നിന്നാണ് അൽ ഇലാഹ് എന്ന് അൽ എന്ന് ചേർന്ന് വന്നിട്ട് അള്ളാഹ് എന്നായി മാറുന്നത്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ചുള്ള പൂർണ്ണമായ അറിവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അള്ളാഹുവിൻ്റെ ഇൽമും നമ്മുടെ ഇൽമും അമ്പിയാക്കന്മാർ മുഴുവൻ കൊണ്ടുവന്ന ഇൽമും താരതമ്യം ചെയ്ത് നോക്കിയാൽ ഒരു പക്ഷിയുടെ മിൻഖാർ, അതിൻ്റെ ബീക്ക്, അതിൻ്റെ ചുണ്ടിൽ നിന്ന് ഒരു ഒരു കടലിലെ വെള്ളം കൊത്തിയെടുത്താൽ ആ ചുണ്ടിൽ കിടക്കുന്ന വെള്ളമോ നനവോ എത്രയാണോ അതാണ് നമ്മുടെ അറിവ്. കടലാണ് അള്ളാഹുവിൻ്റെ അറിവ്. ഉദാഹരണം പറഞ്ഞതാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അലിയാൻ, അദീമാണ്. വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനുഹു വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം. എല്ലാറ്റിൻ്റെയും ഖജനാവുകൾ അള്ളാഹുവിൻ്റെ അരികത്തുണ്ട്, പക്ഷെ ആവശ്യാനുസരണം മാത്രമേ നമ്മൾ ഇറക്കിത്തരുന്നുള്ളൂ എന്ന് അള്ളാഹു തആല പറയുമ്പോൾ നമ്മൾ ആശ്രയിക്കേണ്ടത് ആ റബ്ബിനെയാണ്. അള്ളാഹുവിൻ്റെ വിഷയം വലുതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയപ്പെടുന്ന വാക്കുകളും അള്ളാഹുവിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രോണൗണുകളും സർവനാമങ്ങളും എന്തൊക്കെയാണെങ്കിലും ആ മഹത്വം കൽപ്പിച്ചുകൊണ്ട് മാത്രമേ അള്ളാഹുവിനെ പറ്റി നീ എന്ന് പറയാൻ പാടുള്ളൂ. അള്ളാഹുവിൻ്റെ മഹത്വം മനസ്സിലാക്കി മാത്രമേ അള്ളാഹുവിനെ പറ്റി അവൻ എന്ന് പറയാൻ പാടുള്ളൂ. നമ്മൾ പരസ്പരം നമ്മൾ അങ്ങോട്ടോട് പറഞ്ഞ പോലെ ഓന് ഓനങ്ങനെ യാ അല്ലാ, അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. ഓൻ അങ്ങനെയല്ലേ വിധിച്ചത്? എന്താ അള്ളാഹ് നമ്മളെ ചങ്ങായിയാ? നമ്മളെ കൂട്ടുകാരനെ പറ്റി പറയുന്ന പോലെ പറയണ അള്ളാഹു ജല്ല ജലാലുവിനെ അവനെന്നും നീയെന്നും പറയുന്നതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭാഷയിൽ അങ്ങനെ പറ്റുള്ളൂ. അവർ എന്ന് പറയുമ്പോൾ കൂടുതലുണ്ടോ എന്ന് തോന്നിപ്പോകും. കാരണം ഒന്നിലേറെ ദൈവങ്ങളെ വിശ്വസിക്കുന്ന ആളുകൾ ലോകത്തുണ്ട്. ഏകത്വമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. അതിനു വേണ്ടി ആ വാക്കുകൾ പോലും അങ്ങനെയാണ്. അള്ളാഹുവിനെ പറ്റി നിങ്ങൾ എന്ന് പറയാനാ, താങ്കൾ, അങ്ങ് എന്നൊക്കെ പറയാൻ നമുക്ക് ആഗ്രഹം. അങ്ങ് എന്നൊക്കെ പറയാൻ പറ്റും തോന്നുന്നുണ്ട്. നേരെ മറിച്ച് ബാക്കിയുള്ള അവർ എന്നൊക്കെ പറയുമ്പോൾ പ്ലൂരാലിറ്റി തോന്നിപ്പോകും, ഒന്നിലേറുണ്ടോ എന്ന് തോന്നിപ്പോകും. ഒരാൾക്ക് വേണമെങ്കിൽ അങ്ങനെ തോന്നാം. അതിൻ്റെ പേര് ആ അവിടെ പോലും വരണ്ട. അള്ളാഹുവിൻ്റെ വഹ്ദാനിയത്ത് താമാണ്, പരിപൂർണമായും അള്ളാഹു ഏകനാണ്. അതുകൊണ്ടാണ് ഏകത്വം സൂചിപ്പിക്കുന്ന വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നല്ലാതെ അള്ളാഹു ചെറുതായത് കൊണ്ടോ അള്ളാഹുവിനെ ബഹുമാനിക്കണ്ടെന്നത് കൊണ്ടോ അല്ല. അള്ളാഹു അലിയാണ്, സ്ഥാനത്തിലും സ്ഥലത്തിലും അള്ളാഹു മീതയാണ്. ഇപ്പൊ പത്ത് ഫ്ലോറുള്ള ഒരു ബിൽഡിംഗ്, ഒരു ഇരുപത് നില ഉണ്ട് സങ്കല്പിക്കുക, ഇനി നാൽപ്പത് നില. പക്ഷെ ആ മുദീറിൻ്റെ ഓഫീസ് ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിലും മൂപ്പരാണ് അവിടുത്തെ വലിയ ആള്. നാൽപ്പതാം നിലയിൽ ഇരിക്കുന്ന ആളാവണമെന്നില്ല. അവിടെ ചിലപ്പം നോർമൽ അക്കൗണ്ടൻ്റ് ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. മുദീറിൻ്റെ ഓഫീസ് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അത് വെച്ച് മൂപ്പരെ സ്ഥാനം പോകുന്നുണ്ടാ? ഈ നാൽപ്പത് ഫ്ലോറിൽ നിൽക്കുന്നതിൽ ഏറ്റവും സ്ഥാനമുള്ള ആളാരാ? ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇരിക്കുന്ന മുദീറാണ്. അതിൻ്റെ ഡയറക്ടറായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ സിഇഒ, അതിൻ്റെ എല്ലാം എല്ലാമായ ആളുകൾ. അള്ളാഹു ജല്ല ജലാലു പറയാണ്, ഐനമാ തകൂനു യഅ്തി ബികുമുല്ലാഹു ജമീഅ. നിങ്ങൾ എവിടെ പോയിരുന്നാലും അള്ളാഹു നിങ്ങളെയൊക്കെ എടുത്തു കൊണ്ടുവരും, നിങ്ങളെയൊക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടും. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ ഖബദത്തിലാണ്, അള്ളാഹുവിൻ്റെ പിടുത്തത്തിലാണ്. അള്ളാഹു അലിയാണ്. അതുകൊണ്ട് നമ്മൾ സുജൂദിലേക്ക് പോയി സുജൂദിൽ തല വെച്ച് മണ്ണിലേക്ക് വെക്കുമ്പോൾ പറയുന്ന വാക്കാണ്, അള്ളാഹുവെ ഞാൻ മണ്ണിനോളം താഴെയാണ് റബ്ബേ, സുബ്ഹാന റബ്ബിയൽ അഅലാ. അലിയായ അള്ളാഹുവെ നീ മേലെയാണ്, ഏറ്റവും മീതയാണ്, ഞാൻ ഏറ്റവും താഴെയാണ് പടച്ചോനെ. അള്ളാഹുവിൻ്റെ ഒലിവ് നമ്മൾ മനസ്സിലാക്കുക. മഹോന്നതനാണ് എന്ന് പറയുന്നതിൻ്റെ മറ്റൊരർത്ഥം അള്ളാഹു ന്യൂനതകളില്ലാത്തവനാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂനതയും പറയാൻ പാടില്ല. അള്ളാഹു ന്യൂനതകളില്ല. ലാ തുദ്ലമൂന ഫതീല, ഒരൽപ്പം പോലും ലവലേശം അള്ളാഹു അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങളെ ദുൽമ ചെയ്യുന്നവനല്ല. അള്ളാഹു അൽ അലിയാൻ അജസത്തിൽ ഉഖൂലു അൻ തുദ്രിക കമാല. അള്ളാഹുവിൻ്റെ മഹത്വം നമ്മുടെ ബുദ്ധികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം അള്ളാഹു മഹോന്നതനാണ്. അതുകൊണ്ടാണ് അള്ളാഹു അലൽ അർശിസ്തവ, അള്ളാഹുവിൻ്റെ അർഷിൽ അള്ളാഹു അധികാരസ്ഥനായിരിക്കുന്നു എന്നാണ് അതിനർത്ഥം കൊടുക്കുക. അലൽ അർഷിസ്തവ എന്ന് പറഞ്ഞ ഒരു സിംഹാസനത്തിൽ ഒരു രാജാവ് ഇരിക്കുന്നതിനാണ് ഒരു അർഷിൽ ഇരുന്നു എന്ന് പറയും. രാജാവിൻ്റെ സിംഹാസനത്തിന് അധികാരത്തിൻ്റെ രാജാവിൻ്റെ സിംഹാസനം കണ്ടാൽ ആ രാജാവ് എത്ര പവർഫുൾ ആണെന്ന് മനസ്സിലാവും. ചില രാജാക്കന്മാരുടെ കൊട്ടാരം കണ്ടാൽ അറിയും അവരെത്ര പവർഫുള്ളാണ്. രാജാക്കന്മാർ അവരുടെ അധികാരം, കഴിവ്, പവർ കാണിക്കുന്നത് അവരുടെ സിംഹാസനത്തിൻ്റെ വലുപ്പത്തിലാണ്, പാലസിൻ്റെ വലുപ്പത്തിലാണ്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മലിക്കാണ്, അള്ളാഹു രാജാവാണ്, അള്ളാഹു മാലിക്കാണ്, ഉടമസ്ഥനാണ്, അള്ളാഹു അദീമാണ്. അങ്ങനത്തെ റബ്ബിനൊരു അർശുണ്ട്, റബ്ബിൻ്റെ സിംഹാസനമുണ്ട്. പക്ഷേ ഒരു മനുഷ്യനിരിക്കുന്ന പോലെ അള്ളാഹുവിൻ്റെ അർശിലിരിക്കുന്നു എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് ഒരിക്കലും പറയാനോ ചിന്തിക്കാനോ പാടില്ല എന്നാണ്. അത് ഒരിക്കലും നമ്മുടെ അഖീദയിൽ പാടില്ലാത്തതാണ്. പിന്നെ എങ്ങനെ അള്ളാഹുവിൻ്റെ ദാത്തിനോട് യോജിക്കുന്ന വിധം അള്ളാഹു അവൻ്റെ അധികാര അധികാരത്തിൻ്റെ സിമ്പലായ അർശിൽ അള്ളാഹു അധികാരസ്ഥനായിരിക്കുന്നു എന്നേ മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണ് നമുക്കറിയില്ല. വൽ അജ്സു അനിൽ ഇദ്റാഖ് ഇദ്റാഖ്, അള്ളാഹു എങ്ങനെയാണ് റബ്ബ് തആല എന്ന് നമുക്കറിയില്ല എന്നറിയുന്നതാണ് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവ്. അതുകൊണ്ട് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി തആല അലൈഹിയോട് പറഞ്ഞതാണ്, ഇമാം മാലിക് എന്നവരെ അള്ളാഹു അർശിന്മേലിരുന്നു എന്ന് പറയുന്ന തോന്നുന്നൊരു പ്രയോഗം എന്താണ് ആ പറയുന്നത്? അപ്പൊ പറഞ്ഞു അൽ ഇസ്തിവാഉ മഅലൂം. എന്താണ് ഇസ്തവ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. പക്ഷെ വൽ കൈഫു മജ്ഹൂൽ, അത് എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. വൽ ഈമാനു ബിഹി വാജിബ്, എന്നാൽ അള്ളാഹു തആല അവന്റെ അർശിൽ അധികാരസ്ഥനായിരിക്കുന്നു എന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്. വസുആലു അൻഹു ബിദ്അ, അത് എങ്ങനെയാണ് എന്ന് ചോദിക്കൽ ബിദ്അത്താണ്. ഇതാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ കൊടുത്ത ഫത്വ. അതായത് എങ്ങനെ എന്ന് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു അലിയാണ്, അത്രമേൽ മഹോന്നതനാണ് അള്ളാഹു. ലാ തുദ്രിക്കുഹുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് പൂർണ്ണമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഒരാളെ സംബന്ധിച്ച് ഒരാൾ എങ്ങനെയാണെന്ന് നമുക്കൊരാളെ പറ്റി വിധി പറയാൻ പോലും പാടില്ലല്ലോ. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ കുൻഹുല്ലാഹി സുബ്ഹാന, ദാത്തുല്ലാഹി സുബ്ഹാന, അള്ളാഹുവിൻ്റെ ദാത്ത് പരിപൂർണമായി ഉൾക്കൊള്ളുക ഒരു നബിക്കോ ഒരു ഖൽക്കിനോ ആർക്കും കഴിയില്ല എന്നാണ്. അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന ഇൽമ മാത്രമേ പറ്റുള്ളൂ മുഴുവനായി ഉൾക്കൊള്ളാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, അള്ളാഹു അറിയിച്ചതെന്ന ഇൽമല്ലാതെ അതിനപ്പുറത്തേക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചൊന്നും നമുക്കറിയില്ല. അള്ളാഹു അലിയാണ്, അത് അള്ളാഹ്ക്ക് മാത്രം അവകാശപ്പെട്ടതാ. അള്ളാഹു മഹോന്നതനാ, അങ്ങനെ ഒരാളുമില്ല, അള്ളാഹു അല്ലാതെ ആരുമില്ല. അതുകൊണ്ട് നമ്മളൊക്കെ താഴെയാണ്. നമ്മൾ വിനയത്തിലും താഴ്മയിലും എളിമയിലുമേ ജീവിക്കാൻ പാടുള്ളൂ. അള്ളാഹു അലിയാണ്, അള്ളാഹു കബീറാണ്, അള്ളാഹു അൽ മുതകബ്ബിർ, അഹങ്കരിക്കാൻ അവകാശമുള്ളവനാ പടച്ചവൻ. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അൽ മുതവാദിഅ, നമ്മൾ ഭൂമിയോളം താഴെയാണ്. നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ചിന്തയിലും നമ്മുടെ ജീവിതത്തിലും നമ്മൾ വിനയാന്വിതരായി ജീവിക്കേണ്ടവരാണ്.